ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കും സുഖമാണ്. നമ്മളിന്നിവിടെ ഈ ചതുരപ്പുളിയും കൊണ്ട് അച്ചാറിടാന്ന് കരുതിയിട്ടാട്ടോ. ഈ ചതുരപ്പുളി നമ്മളെ അടുത്തുള്ള ഓലെ പെരയിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ അടുത്തല്ല, ഓലെയൊക്കെ കെട്ടിക്കൊടുന്നോലാണ്, ഓലൊക്കെ പെരാളിലുണ്ട് എന്ന് പറഞ്ഞു. ഉള്ളവർക്ക് അതൊന്നും ചെയ്യാനറിയില്ല, അത് വെറുതെ ചാടി കേടന്ന് പോവേക്കാരെന്ന് പറഞ്ഞു. പക്ഷെ ഞമ്മക്കതുകൊണ്ടുള്ള എല്ലാ പണിയും അറിയാം. അത് ഉണക്കിയെടുത്തുവച്ചാലും ഉപകാരമാണ് നമുക്ക്, കൊടുമ്പുളിൻ്റെ മാതിരി. അതേപോലെ അച്ചാറിടാൻ, പിന്നെ പച്ചടി ഉണ്ടാക്കാൻ, പല ഇതിനും പറ്റും. പിന്നെ നമുക്ക് കറിയിലിടാനും ഒക്കെ പറ്റും. അപ്പോൾ ഇനി അറിയാത്തോലൊക്കെയാണെന്നുണ്ടെങ്കിൽ കളയരുത്, നല്ല സാധനമാണ്. പഴുത്താൽ നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമാണ്, ഒരു പുളി ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ അച്ചാറിട്ടാലും അത്ര വലിയ പുളിയൊന്നുമില്ല. പക്ഷെ പച്ചക്ക് തിന്നാൽ നല്ല പുളിയാണ് കേട്ടോ, കൊടുമ്പുളിൻ്റെ മാതിരി. മക്കളെ, പല്ലിനൊന്നും പറ്റാത്തവർക്കൊന്നും തൊട്ട് നോക്കാൻ പറ്റൂല. അപ്പം നമ്മളിപ്പോൾ ഇത് കുറച്ച് അച്ചാറിട്ടേന്ന് കരുതിങ്ങാണ്ട് അരിയാണ്. അച്ചാറൊക്കെ ഇട്ടാൽ വേഗം കജ്ജി കുട്ടികളുണ്ടാവുമ്പോഴേ ഓലങ്ങനെ കോരി തിന്നും. അതിൽക്കൂടെ ഇതിട്ടാൽ ഭയങ്കര ടേസ്റ്റാട്ടോ, അത്ര വലിയ പുളിയൊന്നും ഉണ്ടാവില്ല. നമ്മളാ കരുതിയ മാതിരിയുള്ള പുളിയൊന്നും ഇതിനില്ല. ഇട്ട് നോക്കായിട്ടാണ്, ഒന്ന് ഇട്ട് നോക്കൊണ്ട് ഇങ്ങനെ. സാധാരണ നമ്മൾ അച്ചാറിടണ മാതിരി തന്നെയാണ്. കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട്. നമ്മളെടുത്തപ്പോൾ ഇവിടെ വെളുത്തുള്ളി കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിങ്ങാണ്ട് കുറച്ചല്ലേ ഇടണുള്ളൂ, അപ്പോൾ ഇത് മതിയെന്ന് കരുതി അപ്പോൾ അത് ഉള്ളതേറ്റ് ഇടുകയാണ്. സ്കൂളില്ലാത്തതുകൊണ്ട് കുട്ടികളൊന്നുമില്ല, ആരും ഇവിടെ അടുത്തുമില്ല. നമ്മളെ കുട്ടികളൊക്കെ വിരുന്ന് പോയിക്കണ്. അപ്പോൾ കുട്ടികളെ പറഞ്ഞയച്ച് കൊണ്ടുവരാമെന്ന് കരുതാനും. അപ്പോൾ ഇപ്പോൾ കിട്ടിയപ്പോൾ ഇതായിട്ടാണ്ട് ഇടട്ടെ കുറച്ച് അച്ചാറ്. നിങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കോണ്ടി. എന്താ സാധാരണ ഇടണ മാതിരി തന്നെ ആദ്യം എണ്ണ ഒഴിച്ചിങ്ങാണ്ട് രണ്ടണി ഉലുവയും രണ്ടണി കടുക് ഇട്ടുങ്ങാണ്ടേ അങ്ങട് പൊട്ടിച്ചുക. രണ്ടണി കടുകാണ് ഇട്ടു. അതാണ് പൊട്ടിയിട്ട് അതൊക്കെ കരിവേപ്പിൻ്റെ ഇലയും നമ്മൾ അരിഞ്ഞ് വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അതും ഒക്കെ ഇട്ടുങ്ങാണ്ടേ ഒന്നാണ് വാട്ടുക. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങട് ഇട്ടു. ഒന്നൊരു ചുവന്ന കളറാകട്ടെ, എന്നിട്ട് പച്ചമുളകും അങ്ങട് ഇട്ട് കൊടുക്കുക. ഞാൻ പച്ചമുളക് ഒഴിക്കാൻ ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് പച്ചമുളക് ഒന്നിട്ട് വാടീൻ്റെ ശേഷേ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്നിട്ട് ഇളക്കിങ്ങാണ്ട് നമ്മൾ അരിഞ്ഞ് വെച്ച പുളിയാണ് അതിക്ക് ഇട്ട് കൊടുക്കുക. ചതുരപ്പുളിയാണ് കേട്ടോ.
അത് നല്ലോണം വാടിയിട്ടേ, നല്ലോണം കൂടുതൽ വാടൊന്നും വേണ്ട, വേഗം വെള്ളം പോലെ ആകും. ഇത് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കൊന്നും വേണ്ട, കുറച്ച് സുർക്ക ഒഴിച്ചോ കേട്ടോ. ഒരു കുറച്ച് ഒഴിച്ചാൽ മതി. ഇത് തന്നെ വെള്ളമാകുമേ, തന്നെ ലൂസാവും. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തങ്ങാണ്ട് അങ്ങോട്ട് ഓഫാക്കാം. ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും വെച്ചില്ല, അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആക്കാമെന്ന് കരുതി. അപ്പോൾ അതാ അച്ചാർ ഇവിടെ റെഡി ആയിക്കണ്. ഇനി ഇതൊന്നും ഇതിലേക്ക് ഒഴിച്ച് വെച്ചിങ്ങാണ്ടേ ഒന്നും ഇങ്ങോട്ട് ആറിന്റെ ശേഷം ഒഴിച്ചാൽ മതി കേട്ടോ സുർക്ക, അല്ലെങ്കിൽ ചൂട് കൊടുക്കണ ഒഴിച്ചണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ. നമുക്ക് നാളെ ആസ്പത്രിയിൽ ഒന്ന് പോകണം. ആസ്പത്രിയിൽ പോയിട്ട് എങ്ങനെയൊക്കെ ഇരിക്കാറെന്നറിയില്ല. ഏതായാലും നാളെ ആസ്പത്രിയിൽ പോയി നോക്കട്ടെ ഇൻഷാ അള്ളാ. ആസ്പത്രിയിലത്തെ വിശേഷത്തിനനുസരിച്ച് വേണം സേലത്തേക്ക് പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മക്കളെ. നിങ്ങൾ ആ ലൈക്ക് തൊടാതെ പോകരുത് കേട്ടോ. നിങ്ങളെ വലിയ വിലപ്പെട്ട സാധനമാണ് ഞമ്മക്ക് നിങ്ങളെ ലൈക്ക്. ആ ലൈക്ക് അടിച്ചാൽ നിങ്ങൾ മറക്കരുത്. അത് നിങ്ങൾ എന്തായാലും ആദ്യം ആ കാണുമ്പോൾ നിങ്ങൾ ആ ലൈക്ക് ഒന്നാണ് തൊട്ടോണ്ടിയേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.